മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് Narayaneeyam മൂന്നാമത്തെ ദശകത്തിൽ രണ്ടാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥമാണ് പറയണത്. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഗതക്ലിഷ്ടം കഷ്ടം തവ ചരണസേവാരസഭരേപ്യനാസക്തം ചിത്തം ഭവതി വദ വിഷ്ണോ കുരുദയം ഭവത്പാദംഭോജസ്മരണരസികോ നാമനിവഹാനഹം ഗായം ഗായം കുഹജന വിവത്സ്യാമി വിജനേ. കഴിഞ്ഞ ശ്ലോകത്തില് Bhakti എനിക്ക് ഉണ്ടാവണേ എന്നുള്ളതായിട്ടുള്ളൊരു പ്രാർത്ഥനയാണ് ഉണ്ടായത്. ഈ Bhakti ഉണ്ടാവുക എന്ന് വെച്ചാൽ അതിനെന്താ പ്രയാസമുള്ളത്? ഒരു പ്രയാസമില്ല എന്നുള്ളത് കാണിക്കുകയാണ്. എങ്കിലും എനിക്കതിനുള്ള പ്രയാസം ഉണ്ടാവണുണ്ട്. സാധാരണയായിട്ട് ഭക്തിക്ക് ഒരു പ്രയാസമില്ല എന്ന് പറയും. പക്ഷേ വേറെ ഓരോരോ ക്ലേശങ്ങള്, ബാഹ്യമായിട്ടുള്ള ക്ലേശങ്ങള് ശരീരത്തിനും മനസ്സിനും ഉണ്ടാവുമ്പോൾ ആ Bhakti എന്നുള്ളത് ഇല്ലാണ്ടാവും. തൻ്റെ ക്ലേശങ്ങളായിരിക്കും അപ്പോൾ മനസ്സിൽ കൂടുതൽ എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അതൊക്കെ മാറ്റിയിട്ട് എനിക്ക് എന്നിൽ അപ്രകാരമുള്ളതായിട്ടുള്ള വിചാരങ്ങളൊക്കെ മാറ്റിയിട്ട്, പട്ടേരിപ്പാടിനെ സംബന്ധിച്ചിടത്തോളം വാതരോഗം കൊണ്ടുള്ളതായിട്ടുള്ള ബുദ്ധിമുട്ട് തന്നെയാണ് ആ ക്ലേശം. ആ ക്ലേശം മുഴുവൻ ഇല്ലാണ്ടാക്കിയിട്ട് ഭഗവത്ഭക്തനാക്കി തീർക്കൂ എന്നെ എന്നാണ് ഈ ശ്ലോകത്തിലെ അർത്ഥം. ഗതക്ലിഷ്ടം കഷ്ടം, ഗതം ചാൽ രോഗങ്ങള്, അത് മാനസികമാവാം ശാരീരികമാവാം, രണ്ടും ആവും. ശാരീരികമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാവുമ്പോൾ ഒപ്പം മാനസികമായിട്ടുള്ള രോഗം ഉണ്ടാവും. അപ്പൊ അങ്ങനെ ആ ഗതങ്ങളെ കൊണ്ട് ശാരീരികമായിട്ടും മാനസികമായും ഉള്ളതായിട്ടുള്ള ക്ലേശങ്ങളെ കൊണ്ട് കഷ്ടം തവ കഷ്ടം എനിക്ക് വാസ്തവത്തിൽ വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ് എനിക്കുള്ളത് എന്നുള്ളതാണ്. എൻ്റെ മനസ്സ് ഇങ്ങനെ ഗതങ്ങളെ കൊണ്ട് ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ളതായിട്ടുള്ള ഗതങ്ങളെ കൊണ്ട് ക്ലേശിക്കണതാണ് എൻ്റെ ചിത്തം, എൻ്റെ മനസ്സ് അങ്ങനെ ക്ലേശിച്ചും കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്താ ഉണ്ടാവണത്? തവ ചരണസേവാരസഭരേപ്യനാസക്തം ചിത്തം ഭവതി. എൻ്റെ ചിത്തം ഇപ്രകാരം അനാസക്തമാവുന്നു, ആസക്തി ഇല്ലാത്തതാവുന്നു എന്നാണ്. എന്തിലാസക്തി ഇല്ലാത്തതാവുന്നു? തവ ചരണസേവാരസഭരേ അപി, തവ അങ്ങയുടെ ചരണസേവ, കാലടികളെ സേവിക്കുന്നതിനുള്ളതായിട്ടുള്ള, അങ്ങയുടെ തൃപ്പാദങ്ങളെ സേവിക്കാനുള്ളതായിട്ടുള്ള ആ രസം അത് വാസ്തവത്തിൽ സ്വതേ സന്തോഷ ആനന്ദപ്രദമായിട്ടുള്ളതാണ്. രസഭരേ അഭി, അത് രസം കുറച്ചൊന്നുമല്ല, രസഭരേ അഭി അത്യധികമായിട്ടുള്ളതായിട്ടുള്ള ആ ആനന്ദം, അങ്ങയുടെ പാദാരവിന്ദങ്ങളെ സേവിക്കുന്നത് കൊണ്ടുള്ളതായിട്ടുള്ള അത്യധികമായ ആനന്ദം. ആ ആനന്ദത്തിൽ കൂടി അനാസക്തം, എനിക്ക് സത്യം ഇല്ലാണ്ടേ ആവണു, എനിക്ക് അതിനും കൂടി താല്പര്യം ഇല്ലാണ്ടേ ആവണു എന്നാണ്. എന്താ കാരണം താല്പര്യം ഇല്ലാണ്ടേ ആവാൻ? എൻ്റെ ഈ മനസ്സ് ഗതങ്ങളെ കൊണ്ട്, ശാരീരികവും മാനസികവുമായിട്ടുള്ള ഗതങ്ങളെ കൊണ്ട് ക്ലേശിച്ചിരിക്കുകയാണ്. അങ്ങനെ ക്ലേശിച്ചിരിക്കുമ്പോൾ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനും കൂടി വയ്യാണ്ടേ ആവണു എന്നുള്ളതാണ്. ആ പാദസേവ ചെയ്യാനും കൂടിയും എനിക്ക് വയ്യാത്തതായിത്തീരുന്നു. അങ്ങനെയായി തീർന്നിരിക്കുന്നു എൻ്റെ മനസ്സ്. തവ ഭവതി ബത, കഷ്ടം തന്നെ. വിഷ്ണു കുരുദയാം, അല്ലയോ വിഷ്ണു, അങ്ങ് എന്നിൽ ദയയെ ചെയ്താലും ദയ കാണിച്ചാലും, എന്നോട് ദയ കാണിച്ചാലും, കുരു ദയാം ദയാം ഗുരു, ദയയെ ചെയ്താലും ദയ കാണിച്ചാലും എന്താണ്? എന്നിട്ട് അതുകൊണ്ട് ദയ കാണിച്ചിട്ട് എന്താ വേണ്ടത്? ഭവൽപാദാംഭോജ സ്മരണരസിക, ഭവത്പാദാംഭോജം അങ്ങയുടെ, ഭവത് എന്നുള്ള ഭവാന്റെ, ഭവാന്റെ പാദാംഭോജം പാദങ്ങളാകുന്ന താമരകള്, താമരപ്പൂ പോലെയുള്ളതായിട്ടുള്ള അങ്ങയുടെ പാദങ്ങള്, ആ പാദാംഭോജ സ്മരണ രസിക, അതിനെ സ്മരിച്ച് ഉള്ളതായിട്ടുള്ള ആ രസം അനുഭവിച്ചുകൊണ്ട് അതിൽ തന്നെ ആനന്ദിച്ചുകൊണ്ട്, ഭവൽപാദാംഭോജ സ്മരണ, അങ്ങയുടെ പാദസരോരുഹങ്ങളെ പാദപങ്കജങ്ങളെ സ്മരിച്ചുകൊണ്ട് അതിലുള്ളതായിട്ടുള്ള രസത്തെ ആസ്വദിച്ചുകൊണ്ട് അങ്ങയുടെ നാമനിവഹാൻ, അങ്ങയുടെ നാമനിവഹങ്ങളെ, നാമങ്ങളുടെ സമൂഹങ്ങളെ, നിവഹം കൂട്ടം, തവ നാമനിവഹാൻ അങ്ങയുടെ നാമങ്ങളെ, രാമകൃഷ്ണ എന്നിട്ട് തുടങ്ങിയതായിട്ടുള്ള അങ്ങയുടെ നാമങ്ങളെ തന്നെ ഗായം ഗായം വീണ്ടും വീണ്ടും പാടിപ്പുകഴ്ത്തിക്കൊണ്ട് അങ്ങയുടെ നാമങ്ങളെ തന്നെ ഉച്ചരിച്ചുകൊണ്ട് അത് ആലപിച്ചുകൊണ്ട് ഗായം ഗായം, അവിടെ ആ രണ്ട് പ്രാവശ്യം ഗായം ഗായം എന്ന് പറയുന്നത് തുടർച്ചയായിട്ട് അങ്ങയുടെ പദങ്ങളെ അങ്ങയുടെ നാമങ്ങളെ സ്മരിച്ചുകൊണ്ട് അത് പാടിക്കൊണ്ടും കുഹജന വിവത്സ്യാമി വിജനേ, കുഹജന വിജനേ, കുഹജന എവിടെയോ എവിടെയെങ്കിലും വിജനത്തിൽ, വിജനമായിട്ടുള്ള പ്രദേശത്ത് വിവത്സ്യാമി ഞാൻ വസിക്കട്ടെ, എനിക്കതിനുള്ളതായിട്ടുള്ള മാനസികമായിട്ടുള്ള ശക്തി ഉണ്ടാക്കി തരണേ എന്ന് പറയണം. ഇപ്പം എൻ്റെ മനസ്സ് ഇതിലൊക്കെ ഈ ക്ലേശങ്ങളിലാണ് ചിന്തിച്ചും, ക്ലേശങ്ങളെ, എൻ്റെ ക്ലേശങ്ങളെ തന്നെ ചിന്തിച്ചും കൊണ്ടിരിക്കണതാണ് എൻ്റെ മനസ്സ്. അങ്ങയുടെ പാദസേവ ചെയ്യാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതിനുള്ള ശക്തി ഉണ്ടാവണില്ല എൻ്റെ മനസ്സിന്. പക്ഷെ ഇനി അങ്ങയുടെ നാമങ്ങളെ തന്നെ ഉച്ചരിച്ചുകൊണ്ട് ആ രസം അനുഭവിച്ചുകൊണ്ട് ഏതെങ്കിലും വിജനമായിട്ടുള്ള ഒരു സ്ഥലത്ത് വസിക്കാനുള്ളതായിട്ടുള്ള അവസരം എനിക്ക് ഉണ്ടാക്കി തരണേ. അങ്ങനെ വിജനമായിട്ടുള്ള സ്ഥലത്ത് താമസിക്കുമ്പോൾ ബാക്കിയുള്ളതിനെ കുറിച്ചൊന്നും ചിന്തയുണ്ടാവില്ല.
അങ്ങയെക്കുറിച്ച് തന്നെ ചിന്തിക്കാനായിട്ട് എനിക്ക് സാധിക്കും. അതിനുള്ളതായിട്ടുള്ള സൗകര്യം ഉണ്ടാക്കി തരണേ എന്ന് പറയുകയാണ്. ഗതക്ലിഷ്ടം കഷ്ടം തവ ചരണസേവാരസഭരേപ്യനാസക്തം ചിത്തം ഭവതി ഭവ വിഷ്ണോ കുരുദയം ഭവത്പാദാംഭോജസ്മരണരസികോ നാമനിവഹാനഹം ഗായം ഗായം കുഹജന വിവത്സ്യാമി വിജനേ.
മനസ്സാധീബദ്ധം തവ ചരണപൂജാമൃതരസം രസിക്കാനാകാതായി കൃപ ചൊരിയുകന്നിൽ വരദ നീ. മനസ്സിൽ നിൻ പാദം ദൃഢതരമുറച്ചും തവ കഥാഗണം പാടിക്കൊണ്ടും വിജനമൊരിടത്തമരുമഥ ഞാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.